എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖസമൃദ്ധി സമ്പന്നമായ ഇന്നേ ദിവസവും വരുന്നതായ എല്ലാ ദിവസവും അത്തരത്തിലായി തീരാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതും എന്നാൽ ശ്രദ്ധിക്കാതെ പോകുന്നതും നമ്മൾക്ക് നമ്മളുടെ ഫാമിലിയിൽ, ഫ്രണ്ട്സിൽ, റിലേറ്റീവ്സിൽ അല്ലെങ്കിൽ നൈബേഴ്സിൽ വരുന്നതായ പല ഇൻസിഡൻസും പെട്ടെന്നാണ് വരുന്നത്. ഇന്നത്തെ കാലത്ത് അസുഖങ്ങൾ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി രോഗങ്ങൾ പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടുന്നു, അനലൈസ് ചെയ്യപ്പെടുന്നു. രോഗിയായി മാറിയ വിവരം അറിയുന്നത് വൈകിട്ടാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ചിലവുകൾ വരുന്നു, അതിനോടൊപ്പം സാമ്പത്തിക ബാധ്യത വരുന്നു, അതല്ലെങ്കിൽ തൊഴിൽ എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലേക്ക് പോകുന്നു. നിരന്തരം ചികിത്സിക്കേണ്ട ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുത്തി വെക്കുന്ന സാഹചര്യങ്ങളിലൂടെ പലരും പോകുന്നതായി നമ്മളുടെ വീട്ടിലും അയൽവാസികളിലും ഫ്രണ്ട്സ്, റിലേറ്റീവ്സിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ ഇങ്ങനെ ഉണ്ടാവുന്ന ബാധ്യതയെ ഓവർകം ചെയ്യാം, ആയതിലേക്ക് വേണ്ടിയിട്ട് ഒരു സാമ്പത്തിക ക്ലേശം അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആരോഗ്യ insurance, health insurance, mediclaim, accident പോളിസികൾ എടുത്തു വെച്ചാൽ ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ സയൻസ്, ടെക്നോളജി, സാങ്കേതികവിദ്യ എല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പാരതമ്യത്തിലേക്ക് പോയി കുതിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാലഘട്ടത്തിലും ഉയർന്ന തലങ്ങളിലേക്ക് പോകുന്നു. പക്ഷേ നമ്മൾക്ക് നമ്മളെക്കുറിച്ച് ചിന്തിക്കാൻ അല്ലെങ്കിൽ അതിന് കെയർ എടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കാതെ വരുന്നത് പലരുടെയും കടക്കണിയിലേക്ക് പോകുക, ബാധ്യതയിലേക്ക് പോകുക, നമ്മുടെ സേവിങ്സിനെ കഷ്ടപ്പെടുത്തുന്ന നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിനെ പരിഹരിക്കുന്നതിന് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഹെൽത്ത്, അതുപോലെ തന്നെ മെഡിക്ലെയിം, ആക്സിഡൻറ്റ് പോളിസികൾ, ക്രിട്ടിക്കൽ ഇൽനെസ്, മാരക രോഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ ആധുനിക മനുഷ്യനെ അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് മാരക രോഗങ്ങൾ. ഹാർട്ട് ഡിസീസ് ആകട്ടെ, കിഡ്നി പ്രോബ്ലംസ് ആകട്ടെ, പൾമണറി ഡിസീസ് ആകട്ടെ, ബ്രെയിൻ ട്യൂമർ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് ഇന്നത്തെ ആധുനിക മനുഷ്യൻ വളരെയധികം സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നു. നിരന്തരം ട്രീറ്റ്മെൻറ്റിന് വിധേയമാകുന്നു. ഒരുപാട് പൈസ അത്തരത്തിലേക്ക് പോകുന്നതിനെയൊക്കെ ഓവർകം ചെയ്യുന്നതിന് സഫീഷ്യൻ്റ് ആയതോ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക നിലപാടിനനുസരിച്ചിട്ടുള്ള ചെറുതോ വലുതോ ആയിട്ടുള്ള പോളിസികൾ എടുത്തു വെച്ചുകൊണ്ട് അത്തരം ബാധ്യതയെ ലഘൂകരിക്കാൻ അല്ലെങ്കിൽ ഭയങ്കരമായ ബാധ്യതയിൽ നിന്ന് കുറഞ്ഞ ബാധ്യതയിലേക്ക് അല്ലെങ്കിൽ കടബാധ്യത കൂടാതെ നമ്മളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിൻ്റെ മറ്റു പല ചവിട്ടുപടികളിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക സേഫ്റ്റി മെത്തേഡുകൾ ഉപയോഗിക്കുക. ഏതുപോലെ നമ്മളൊരു കം ഒരു മൊബൈൽ വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പൗച്ച് വിടുന്നു, സ്ക്രീൻ സേവർ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഒക്കെ പിടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പ്രൊട്ടക്ഷനെ നമ്മൾ നോക്കാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ നമ്മളുടെ ശരീരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഡിപ്പെൻഡേഴ്സിന് വേണ്ടിയിട്ട്, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഒരു വീട്ടിലെ ബ്രെഡ് ആൻഡ് വിന്നർ ആണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിൽ സേഫ്റ്റി പ്രിക്കോഷൻ എന്നുള്ള നിലക്ക് health policy, accident policy, mediclaim ഇത്തരം കാര്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് സ്വന്തം ജീവിതവും ഫാമിലി ജീവിതവും ക്ലേശത്തിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതയിലേക്ക് പോവാതിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും Babu Panikkassery എന്ന യൂട്യൂബ് ചാനലും അതോടൊപ്പം തന്നെ optimum wellness two N O V ഇരുപത്തിനാല് എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്, ഇൻഫർമേഷൻസ് ഒക്കെ മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതിനകം സബ്സ്ക്രൈബ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.